8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. തുഴയെറിയാൻ 7 വയസ്സുകാരി മുതൽ 67 വയസ്സുകാരി വരെ. 3 ദിവസം കൊണ്ട് ചാലിയാറിലൂടെ 68 കിലോമീറ്റർ സഞ്ചരിച്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബിൽ സമാപിക്കും.
Some foreigners also came here before, I remember. And every year I used to participate in this one. After always, always a, what you call a Friday afternoons happens, and that is a problem for me. After the meals, I couldn't take rest anyway. But anyway, you are proceeding to where it is to this today. It will be up to Mambad. So all the best and happy kayak.
2 ton മാലിന്യമാണ് ചാലിയാറിൽ നിന്ന് കോരിയെടുത്തത്. ഗ്രീൻ വേംസ് അത് കോരിയെടുക്കുക മാത്രമല്ല, അത് സംസ്കരിച്ച് വീണ്ടും റീയൂസ് ചെയ്യുന്ന ഒരു സംഭവമാക്കി മാറ്റിയെടുക്കുക കൂടി ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വളരെ ജനകീയമായ, വളരെ എന്താ പറയാ, നമുക്കൊക്കെ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള, മാത്രമല്ല വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് കൗശിക്കും ടീമും ജെല്ലി ഫിഷ് ടീം വന്നിട്ടുള്ളത്. അവരെ നിലമ്പൂർ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യുന്നു. ഇനി എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷം ഒന്നുകൂടി നമുക്ക് വിപുലമാക്കി ഒരു ജനകീയ പരിപാടിയാക്കി. വാസ്തവത്തിൽ ഇത് തുടങ്ങുന്ന സ്ഥലത്ത് കാര്യമായി കാണാനുണ്ടാവില്ല, ഇത് പാസ് ചെയ്യുമ്പോഴാണ് കാണാൻ.
ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര 11-ാം തവണയാണ് സംഘടിപ്പിക്കുന്നത്. വിവിധതരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് 3 ദിവസത്തെ യാത്ര. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി വി അബ്ദുൽ വഹാബ് എംപി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൌശിക് കോഴിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മാനേജർ പ്രസാദ് തുമ്പാണി, നിലമ്പൂർ നഗരസഭാ standing committee chairman P M Basheer, councillor Rahmathulla Chuliyil, Mujeeb Devassery, Joy Marattukulam, Ummer Koya എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. കേരള Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Worms, Amana Toyota എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി 75 ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. 7 മുതൽ 67 വയസ്സ് വരെയുള്ളവരെയാണ് സംഘത്തിലുള്ളത്. ഇതിൽ ഏഴ് വനിതകളും നാല് കുട്ടികളുമുണ്ട്. ബംഗളൂരു സ്വദേശിനിയായ 7 വയസ്സുകാരി സ്വര അയ്യറാണ് സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. ഏറ്റവും പ്രായം കൂടിയയാൾ 67-കാരനും കോഴിക്കോട് സ്വദേശിയുമായ ആശാലാലും 21-കാരനായ റായൻ കോടിത്തൊടുകയാണ് യാത്ര നയിക്കുന്നത്. ചാലിയാറിലൂടെ ഇവർ 68 കിലോമീറ്ററാണ് സഞ്ചരിക്കുക.
ആദ്യ ദിവസം സംഘം നിലമ്പൂരിൽ നിന്ന് മമ്പാട് വരെ 8 കിലോമീറ്റർ സഞ്ചരിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് കയാക്കിംഗ്. 3 ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും 2000 കിലോഗ്രാം മാലിന്യം ശേഖരിക്കാനാണ് സംഘത്തിന്റെ ലക്ഷ്യം. പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. പിന്നീട് ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിനയക്കും. ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധതരം ജലകായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും. ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബിൽ സമാപിക്കും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.